നമസ്കാരം. പശ്ചിമേഷ്യയിലെ രാഷ്ട്രീയ സാഹചര്യം അടിമുടി മാറവേ സൗദി അറേബ്യയിലേക്ക് ഇറാനിൽ നിന്ന് ഒരു ഫോൺ വിളി എത്തിയിരിക്കുകയാണ്. ഇറാന്റെ പുതിയ വിദേശകാര്യമന്ത്രി സയ്യിദ് അബ്ബാസ് അർഗ്ചി ആണ് സൗദി വിദേശകാര്യമന്ത്രി ഫൈസൽ ബിൻ ഫർഹാൻ അലു സൗദുമായി ഫോണിൽ ചർച്ച നടത്തിയത്. ഇസ്രായേലിനെതിരെ ഏത് സമയവും ഇറാൻ ആക്രമണം നടത്തുമെന്ന പ്രചാരണം നിലനിൽക്കവെയാണ് ഇത്. ഇറാൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് സൗദി മന്ത്രിയുമായി നടന്ന ടെലിഫോൺ സംഭാഷണത്തിന്റെ വിവരങ്ങൾ ഉള്ളത്. അന്തർദേശീയ മാധ്യമങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ പുറത്തുവിട്ടിട്ടുണ്ട്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപാണ് സയ്യിദ് അബ്ബാസ് ഇറാന്റെ വിദേശകാര്യമന്ത്രിയായി ചുമതലയേറ്റത്. തൊട്ടു പിന്നാലെ സൗദി മന്ത്രിയെ വിളിച്ചതിലൂടെ GCC രാജ്യവുമായുള്ള ബന്ധത്തിന് ഇറാൻ നൽകുന്ന പ്രാധാന്യം വ്യക്തമാവുകയും ചെയ്യുന്നുണ്ട്. ഫലസ്തീനിൽ ഇസ്രായേൽ നടത്തുന്ന ആക്രമണം ഇരു മന്ത്രിമാരും തമ്മിലുള്ള ചർച്ചയിൽ വിഷയമായിട്ടുണ്ട് എന്നാണ് റിപ്പോർട്ടുകൾ. ഇസ്രായേൽ ആക്രമണം തുടരുന്നതിനാൽ ഗസയിലേക്ക് അവശ്യ വസ്തുക്കൾ എത്തിക്കാനും മരുന്നുകളും ഭക്ഷണങ്ങളും വിതരണം ചെയ്യാനും സാധിക്കുന്നില്ല എന്ന് മന്ത്രിമാർ പറയുന്നുണ്ട്. ഇതിന് ഇസ്രായേൽ ആക്രമണം നിർത്തേണ്ടതുണ്ട് എന്നും മന്ത്രിമാർ അഭിപ്രായപ്പെട്ടുവെന്ന് പ്രസ്താവനയിലൂടെ അറിയിച്ചിട്ടുണ്ട്. സൗദിയും ഇറാനും തമ്മിൽ 7 വർഷത്തോളം നയതന്ത്ര ബന്ധം ഇല്ലായിരുന്നു. ചൈന നടത്തിയ ഇടപെടലാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ രമ്യതയുണ്ടാക്കിയത്. തുടർന്ന് ഇരു രാജ്യങ്ങളും പരസ്പരം ബന്ധം പുനഃസ്ഥാപിക്കുകയും അംബാസഡർമാരെ നിയോഗിക്കുകയും ചെയ്തിരുന്നു. ശേഷം തുടർന്ന് വരുന്ന ഐക്യ ചർച്ചകളുടെ ഭാഗം കൂടിയാണ് പുതിയ ഫോൺ വിളി. ഇസ്രായേലും അമേരിക്കയും ഒരു ഭാഗത്തും ഇറാനും സഖ്യകക്ഷികളും മറുഭാഗത്തും നിലയുറപ്പിച്ചാണ് പശ്ചിമേഷ്യയിലെ പോര്. ഈ വേളയിൽ സൗദി മന്ത്രിയെ ഇറാൻ വിളിച്ചത് അമേരിക്ക ആശങ്കയോടെയാണ് നോക്കിക്കാണുന്നത്. ഷിയ പണ്ഡിതനെ തൂക്കിലേറ്റിയതാണ് സൗദി അറേബ്യക്കെതിരായ പ്രതിഷേധം ഇറാനിൽ ശക്തിപ്പെടാൻ കാരണമായത്. ഇറാൻ തലസ്ഥാനത്തെ സൗദിയുടെ എംബസി സമരക്കാർ ആക്രമിച്ചു. ഇതോടെ നയതന്ത്ര ബന്ധം സൗദി അറേബ്യ അവസാനിപ്പിക്കുകയായിരുന്നു. 2017 നടന്ന ഈ സംഭവം പശ്ചിമേഷ്യയിൽ വിഭാഗീയത ശക്തിപ്പെടാൻ ഇടയാക്കിയിരുന്നു. ചൈന നടത്തിയ മധ്യസ്ഥ ശ്രമം വിജയം കണ്ടതോടെ ഇരു രാജ്യങ്ങളും ഐക്യപ്പെടുകയായിരുന്നു. കൂടുതൽ മേഖലകളിലേക്ക് സഹകരണം ശക്തിപ്പെടുത്താൻ ഇറാനും സൗദി അറേബ്യയും തീരുമാനിച്ചിട്ടുണ്ട്. ഇറാനിൽ നിന്ന് ഇത്തവണ ഹജ്ജിന് തീർത്ഥാടകർ മക്കയിലേക്ക് എത്തിയതും സഹകരണം ശക്തിപ്പെടുത്തിയതിന്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. സൗദി രാജകുമാരനെ ഇറാനും ഇറാൻ പ്രസിഡന്റിനെ സൗദി അറേബ്യയും പരസ്പരം സന്ദർശനത്തിന് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. സൗദിയുമായുള്ള സഹകരണത്തിന് കൂടുതൽ താല്പര്യം കാണിച്ച ഇറാൻ പ്രസിഡന്റായിരുന്നു ഇബ്രാഹിം റൈസി. അയൽ രാജ്യമായ അസർബൈജാനുമായുള്ള സഹകരണവും അദ്ദേഹം ലക്ഷ്യമിട്ടിരുന്നു. അസർബൈജാനിൽ അണക്കെട്ട് ഉദ്ഘാടനം കഴിഞ്ഞു വരവെയാണ് ഹെലികോപ്റ്റർ അപകടമുണ്ടായതും റൈസി കൊല്ലപ്പെട്ടതും. ഇതിന് പിന്നിൽ ഇസ്രായേലിന്റെ കരങ്ങൾ ഉണ്ടായിരുന്നു എന്നും അഭ്യൂഹങ്ങൾ ഉണ്ടായിരുന്നു.